എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഗൂഗിൾ വികസിപ്പിച്ചെടുത്ത ഒരു ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ്ബോട്ടാണ് ജെമിനി. ഓപ്പൺ എഐയുടെ ചാറ്റ് ജിപിടിയുടെ ഉയർച്ചയ്ക്ക് മറുപടിയായാണ് ഗൂഗിൾ 2023-ൽ ഇത് ആരംഭിച്ചത്. ജെമിനി AI ൽ എങ്ങനെ ഇമേജസ് ക്രിയേറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. ആദ്യം ജെമിനി ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും അടിയിൽ കാണുന്ന പ്ലസ് പ്രസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊരു ഇത് വരും, ക്രിയേറ്റ് ഇമേജസ് എന്ന് പറഞ്ഞിട്ട്. ക്രിയേറ്റ് ഇമേജസ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളുടെ ഗാലറിയിൽ പോയിട്ട് ഫോട്ടോ സെലക്ട് ചെയ്യാം. ഫോട്ടോ ഏതാണ് ഫോട്ടോ വേണ്ടത് വെച്ചാൽ അത് സെലക്ട് ചെയ്തതിന് ശേഷം അതിനൊരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ കൊടുത്തത് സിറ്റിംഗ് ഇൻ എ ഹെലികോപ്റ്റർ എന്നാണ്. ജസ്റ്റ് എ സെക്കൻഡ് എന്ന് കാണിക്കും. അതിനുശേഷം ഇങ്ങനെ ഇമേജ് ക്രിയേറ്റ് ചെയ്തിട്ട് വരും. ഇത് വേറൊരു ഇതാണ്, sitting in a royal palace. അത് കൊടുത്തപ്പോഴാണ് ഇങ്ങനെയുള്ളൊരു ഇമേജ് വന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ജെമിനിയിൽ നമുക്ക് ഇമേജസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.